നേരെ വിളിച്ചിട്ട് തലക്ക് വെള്ളാക്കി തരും. വേഗം അറിഞ്ഞോണ്ട് തന്നെയാണ്.
ഉത്തര കേരളത്തിലെ ഒരു തെയ്യാട്ടക്കാലത്തിന് കൂടി സമാപനമാകുന്ന മാടായിക്കാവിലെ കലശമഹോത്സവത്തിന് തുടക്കമായി. മലയാള മാസം എടവ സംക്രമം മുതലാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന കലശമഹോത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. മാടായിക്കാവിന്റെ വടക്കേ നടയിൽ രാവിലെ പൂജകൾക്ക് ശേഷം എല്ലാ ദിവസവും 7 മണിയോടെ തിരുവർക്കാട്ട് ഭഗവതി, ക്ഷേത്രപാലകൻ, മഞ്ഞാളമ്മ, വേട്ടുവച്ചേകവൻ, ശുവേളി ഭഗവതി, കാളരാത്രി, സോമേശ്വരി എന്നീ തെയ്യക്കോലങ്ങളുടെ തോറ്റങ്ങൾ ഉറഞ്ഞാടും. മാടായിക്കാവിന്റെ ഓരോ ആചാര അനുഷ്ഠാനങ്ങളും ദൈവിക ആചാരങ്ങളും തെയ്യക്കോലങ്ങളും പ്രകൃതി കാഴ്ചകളുമായി സമ്പന്നമാണ്. വീണ്ടും ഒരു കലശമഹോത്സവത്തിന്റെ നാളുകളിൽ പ്രകൃതിയും വള്ളിക്കാടുകളും മാടായിപ്പാറയും പച്ചപുതച്ച് ഒരുങ്ങുകയാണ് ഒരു തെയ്യാട്ടക്കാലത്തിന് താൽക്കാലിക സമാപനമാകാൻ. Varthamanamnewsിന് വേണ്ടി ശ്രീജിത്ത് നമ്പ്യാരുടെ ദൃശ്യങ്ങൾക്കൊപ്പം രാജേഷ് എരിപുരം.
വേഗം അറിഞ്ഞോണ്ട് തന്നെയാണ്.